ഇന്ന് ഒരു പുതിയ വിവാദം വന്നിരിക്കുകയാണ്, സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട്. ഞാൻ വിചാരിക്കുന്നത് സംസ്ഥാന സർക്കാരിന് വിവാദം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ചിന്തയിലാണ്. ഇലക്ഷൻ സമയത്തും നമ്മൾ കണ്ടു. ഇന്നിപ്പം ഏത് ഡാൻസ് അല്ലെങ്കിൽ ഏത് ഫോം ഓഫ് ആർട്ട് പഠിപ്പിച്ചാലും ഒരു പ്രശ്നം ഉണ്ടാവേണ്ട ഒരു സാഹചര്യമല്ല. പക്ഷേ നമുക്കറിയാം കേരളത്തിലെ ഒരു സാഹചര്യം, ആ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് സംസാരിച്ചിട്ട് ഒരു തർക്കം ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക് പഠിപ്പിക്കാമല്ലോ. നമുക്ക് ഒരു ആർട്ട് ഫോമിനെ പഠിപ്പിക്കുന്നതിന് വിവാദം ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ബോധപൂർവമായി ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നു. അതിലെല്ലാവരെയും ചർച്ചയ്ക്കെടുത്ത് എല്ലാവരുടെയും അഭിപ്രായം മുഖവിലക്കെടുത്ത് എല്ലാവരുമായിട്ട് സംസാരിച്ചാൽ ഇതൊരു വിവാദമേ അല്ല. അപ്പൊ ആ വിവാദം ഉണ്ടാക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്താണ്. അതുകൊണ്ടാണ് സർക്കാർ എല്ലാവരുമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, എല്ലാ വിഭാഗം ആൾക്കാർക്കും എന്തെങ്കിലും ഒരു ആശങ്കയുണ്ടെങ്കിൽ അത് ദൂരീകരിച്ചാൽ എന്താ പ്രശ്നം? ആ ദൂരീകരണം ഇവിടെ നടക്കുന്നില്ല. സർക്കാർ ഈ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട ഈ വിവാദത്തിൽ ഇവിടെ ആരുടെയെങ്കിലും മനസ്സിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, സൂംബ വന്നുകൊണ്ട് ഒരു പ്രശ്നമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ആരുടെയെങ്കിലും മനസ്സിൽ സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിഷമങ്ങളുണ്ടെങ്കിൽ അത് കേൾക്കാൻ സർക്കാർ തയ്യാറാവണ്ടേ? അതല്ലേ ജനാധിപത്യത്തിന്റെ മാതൃക. അപ്പൊ ജനാധിപത്യം പൂർണ്ണമായി നടപ്പിലാക്കണമെങ്കിൽ സർക്കാർ എല്ലാ വിഭാഗം ആൾക്കാരുമായിട്ട് സംസാരം നടത്തണം, ചർച്ച നടത്തണം. എന്നാൽ മാത്രമേ ഇവിടെ ഈ ഒരു വിവാദം ഉണ്ടാവാതെ നടപ്പിലാക്കാൻ സാധിക്കത്തുള്ളൂ.
ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടേ ഇപ്പം ഈ മുന്നണി മാറ്റത്തിൽ പറയുന്നത്, ഈ LDF പറയുന്നത് ഈ മറ്റ് മുന്നണി LDFിലെ മുന്നണികളിലെ ഘടകകക്ഷികളെ തേടി പോകുന്നത് UDFിന് ആത്മവിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് എന്നാണ്.
അല്ല, നമുക്കറിയാം കേരളത്തിലെ സാഹചര്യം. പലരും മടുത്തിരിക്കുക. ഈ ഗവൺമെന്റ് 9 വർഷമായി വികസനമില്ല, മാറ്റങ്ങളില്ല, മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ വിവാദം മാത്രം ലക്ഷ്യമാക്കി വികസനമില്ലാത്ത പോകുന്ന ഒരു മുന്നണിയിൽ നിന്ന് ആൾക്കാർ ചാടാൻ സ്വാഭാവികമായിട്ട് ശ്രമിക്കും, മാറാൻ ശ്രമിക്കും. അതിനകത്ത് ആരെ തെറ്റ് പറയാൻ പറ്റും? ഇവിടെ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു LDFിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ CPM ഈ തരത്തിൽ പ്രകടിപ്പിക്കുന്നത്.
ഒരു കാര്യം കൂടി, ഇപ്പോൾ നിലവിൽ ഈ സൈബർ ഇടങ്ങളിൽ ഒരു വിഷയം വരുന്നതും കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ സൈബർ ഇടങ്ങളിൽ പോസ്റ്റ് വരുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന് അനുകൂലമാവുമെന്ന് കരുതുന്നുണ്ടോ?
കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരിക്കലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകാറില്ല. ഒരു തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രിമാർ ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ മാത്രമാണ് മുഖ്യമന്ത്രി നയിക്കുന്നത്. അല്ലാത്തപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവാറില്ല. അത് party high command, leadership, Rahul Gandhi, Mallikarjun Kharge അവരാണ് തീരുമാനിക്കുന്നത് MLA-മാരുടെ ഒപ്പീനിയൻ കേട്ടതിന് ശേഷം. അതിനകത്ത് ഒരു തർക്കവുമില്ല. ഇത് മാധ്യമങ്ങൾ കുറെ വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് അത് നമ്മൾ അംഗീകരിക്കുന്നില്ല.
ഈ സൈബർ ഇടങ്ങളിലെ ഇത്തരം കാര്യങ്ങൾ ശരിയല്ല എന്നുള്ളതാണ്.
നമുക്ക് ചിലർക്ക് വിവാദം മാത്രം മതി. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ CPM-ന്റെ ഒരു മറ്റൊരു ലക്ഷ്യമാണിത്, വിവാദം ഉണ്ടാക്കുക എന്നുള്ളത്. വിവാദത്തിലൊന്നും ഞങ്ങൾ വീഴാൻ പോകുന്നില്ല. കേരളത്തിൽ ജനങ്ങൾ വീഴത്തില്ല. ഇവിടെ UDF സർക്കാർ ഉണ്ടാക്കിയിരിക്കും. 2026 നിലമ്പൂരിന്റെ റിപ്പറ്റീഷൻ ആയിരിക്കും എന്നുള്ളതിൽ സംശയം.
ഈ നിലവിലുള്ളത് CPM, ഈ നിലവിലെ സൈബർ ഇടങ്ങളിൽ വരുന്ന പോസ്റ്ററുകൾ ഒരുപക്ഷെ CPM-ന്റെ
CPM ഇവിടെ തർക്കം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
ഒരു സൂംബ ഡാൻസിന്റെ പേരിൽ തർക്കം ഉണ്ടാക്കുന്നു, ഇല്ലേ? അങ്ങനെ പല തർക്കങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു തർക്കം.
അതാണ് ഇപ്പൊ ഈ നിലവിലെ മുഖ്യമന്ത്രി.
അത്രയേ ഉള്ളൂ.
ഇപ്പൊ നിലവിൽ കോൺഗ്രസിൽ അങ്ങനത്തെ ഒരു ചർച്ചകളൊന്നും നടന്നിട്ടില്ലല്ലോ.
അല്ല, അതെല്ലാം പാർട്ടിയാണ് തീരുമാനം. ഞങ്ങൾ അതിന്റെ പാർട്ടിയുടെ തീരുമാനം, ഏത് തീരുമാനം എടുത്താലും നമ്മൾ.